എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് അന്തോറയിൽ നിന്ന് സ്പെയിനിലേക്ക് ഒരു യാത്ര പോയി വരാം. സ്പെയിൻ അന്തോറ അതിർത്തി പ്രദേശമായ സെയുദ ഉർഹൽ എന്ന് പറഞ്ഞൊരു ചെറിയ പട്ടണത്തിലേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് സ്പെയിൻ്റെയും അന്തോറയുടെയും ബോർഡർ ക്രോസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ അതെങ്ങനെ ക്രോസ് ചെയ്യാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്, എസ്പാനിയ ഫ്രാൻസ് എന്ന് കത്തലാൻ ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. അതിൽ എസ്പാനിയായ സ്പെയിനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഏകദേശം ഒരു 40 മിനിറ്റ് വേണം അവിടെ എത്താൻ. നമുക്ക് ഇവിടെ നിന്നാണ് സ്പെയിനിലെ സെയ്ദൂർഹലിലേക്ക് പോകാനുള്ള ബസ് കിട്ടുക. ആ കിടക്കുന്ന വെള്ള ബസ്സിന് വേണം നമുക്ക് പോകാനായിട്ട്. എല്ലാം ഒരു മണിക്കൂർ കൂടുമ്പോഴും ബസ്സുണ്ട്. ബസ്സിന്റെ ടൈമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അന്തോറ ചുറ്റും മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ റോഡുകളൊക്കെ വളരെ ഇടുങ്ങിയ റോഡുകളാണ് അന്തോറയിൽ കൂടുതലും ഉള്ളത്. എന്നാലും അവർ ഗ്യാപ്പ് കിട്ടിയ ഏരിയകളിലൊക്കെ 2 ലൈനും 3 ലൈനും 4 ലൈനും ഒക്കെ ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അന്തോറയിൽ കൂടി ഡ്രൈവ് ചെയ്യുമ്പം വളരെ കെയർഫുള്ളായിട്ട് വേണം ഡ്രൈവ് ചെയ്യാനായിട്ട്.
എന്തുവാണ് നാട്ടിൽ പോകാൻ തോന്നുന്നു.
നമ്മളിപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടുന്ന് കുറച്ച് ആൾക്കാർ കയറാനായിട്ടൊക്കെ ഉണ്ട്. ബാഗൊക്കെ ആയിട്ട് ആൾക്കാരവിടെ നിൽപ്പുണ്ട് സ്റ്റോപ്പിൽ. ഇതിലുള്ള യാത്ര നല്ല രസമുണ്ട്. മരങ്ങളൊക്കെ തളിർത്ത് നിൽക്കുന്ന ഈ ഏരിയയിൽ കൂടി പോകുമ്പം നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ കാണാൻ. നമ്മളിപ്പോൾ അന്തോറയിലെ തന്നെ സാൻ ജൂലിയ എന്ന് പറഞ്ഞൊരു ചെറിയ പട്ടണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് സാൻ ജൂലിയ. നമ്മൾ പുറപ്പെട്ട സ്ഥലത്ത് നിന്ന് സ്പെയിനിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആകെയുള്ള ഒരു ചെറിയ പട്ടണമെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സാൻ ജൂലിയ എന്ന് പറഞ്ഞ പട്ടണം മാത്രമാണ്. ഇത് അന്തോറയിലെ ഒരു ചെറിയ പട്ടണം തന്നെയാണ്. ഏകദേശം ഒരു 20 മിനിറ്റ് നമ്മൾ പുറപ്പെട്ട സ്ഥലത്തു നിന്ന് ഇവിടെ എത്താനായിട്ട് എടുക്കും. ഇത് കഴിഞ്ഞാൽ പിന്നെ ബോർഡറായി കാര്യങ്ങളായി.
ഇത് ഈ കാണുന്ന ഒരു മാളാണ്. അന്തോറയിലെ സാൻ ജൂലിയയിലുള്ള ഒരു മാളാണ്. അതിന്റെ പേര് റിവർ എന്നാണ്. ഈ കാണുന്നതും ഒരു മാള് തന്നെയാണ്. അന്തോറയിൽ നിന്ന് സ്പെയിനിലേക്ക് പോരുമ്പം ഏറ്റവും അവസാനമുള്ള മാള് ഇതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഷോപ്പ് ചെയ്യണമെങ്കിൽ ഈ മാളിൽ നിന്ന് ഷോപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ പേര് എപ്പിസൺ എന്നാണ്. അങ്ങനെ നമ്മൾ സ്പെയിനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് അതിർത്തി. ഇത് അന്തോറയുടെ ചെക്ക് പോസ്റ്റാണ് ഈ കാണുന്നത്. അവിടെ നമുക്ക് പോലീസ് ചെക്കിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ കാണുന്നതാണ് അന്തോറയിലെ ചെക്ക് പോസ്റ്റ്. ഇവിടം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്പെയിനിലേക്ക് കയറി. ഇതാ കാണുന്നതാണ് എസ്പാന്യ എന്നെഴുതിയതാണ് സ്പെയിന്. അപ്പം നമ്മൾ ഔദ്യോഗികമായി സ്പെയിനിൽ കടന്നിരിക്കുകയാണ്. ഇനി സ്പെയിനിന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഈ കാണുന്നതാണ് സ്പെയിന്റെ ചെക്ക് പോസ്റ്റ്. അവിടുന്ന് നമുക്ക് പോലീസ് ചെക്കിങ് ഉണ്ടാവും. ബസ്സിൽ വന്ന് അവർ എല്ലാം ചെക്ക് ചെയ്തിട്ടേ നമ്മളെ കടത്തി വിടുകയുള്ളൂ. ഇന്ന് വലിയ തിരക്കുണ്ടായിരുന്നു.
Ay, awan. Awan, awan. Ah, mabalin nga itong kailangan ti karo. Basili data.
അങ്ങനെ നമ്മൾ സ്പെയിനിലെ ചെറിയ പട്ടണമായ സെയ്ദ് ഊർഹലിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് അവിടെ എഴുതിയിട്ടുണ്ട് സെയ്ദ് ഊർഹൽ എന്ന് പറഞ്ഞ്. ഇതാണ് ഈ കാണുന്നതാണ് സെയ്ദ് ഊർഹൽ എന്ന ചെറിയ പട്ടണം. ഇത് സ്പെയിനിലാണുള്ളത്. നമ്മൾ ഇച്ചിരി കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ ബസ് സ്റ്റാൻഡിലേക്ക് എത്തും. ഇതാണ് ബസ് സ്റ്റാൻഡ്. ഒരു ചെറിയ ബസ് സ്റ്റാൻഡാണ്. അധികം തിരക്കൊന്നും ഇല്ലാത്ത ഒരു ബസ് സ്റ്റാൻഡാണിത്. നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തിറങ്ങി ഇനി നമുക്ക് കുറച്ച് നടന്നു നോക്കാം. വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് പതിയെ മുന്നോട്ട് നടക്കാം.
അമ്മച്ചി എന്നെ മത്തങ്ങയൊക്കെ മേടിച്ചോണ്ട് പോകാനാട്ടോ. മത്തങ്ങയ്ക്ക് വില കുറവാ.
ഇന്ന് ചൊവ്വാഴ്ച ആണ്. ഇന്ന് അവിടെ ഒരു സ്ട്രീറ്റിന്റെ മാർക്കറ്റുണ്ട്. സ്ട്രീറ്റിലൊരു മാർക്കറ്റുണ്ട്. അവിടെ ഡ്രസ്സുകളും ഫ്രൂട്ട്സും അങ്ങനെ പച്ചക്കറി ഐറ്റംസുകളൊക്കെ വിൽക്കുന്ന മാർക്കറ്റാണത്. അനുജ പോയി ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട്. അവിടെ ഒരു പഴയ കെട്ടിടം കാണാൻ കഴിയുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടത് കാണാൻ. ഈ കാണുന്നത് സെയ്ദ് ഊർഹലിലെ ഒരു പള്ളിയാണ്. ഇതിന്റെ പേര് സാന്താ മരിയ കത്തീഡ്രൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഏകദേശം ഒരു 1100 ആ കാലഘട്ടത്തിൽ പണിത ഒരു പള്ളിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നല്ല രസമുണ്ട് പള്ളി കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ട് ഇതിന്റെ കൊത്തുപണികളും മറ്റു കാര്യങ്ങളുമൊക്കെ. ഞാൻ കുറച്ച് സമയം അവിടെ പള്ളി നോക്കിക്കണ്ട് നിന്നിരുന്നു. പിന്നെ അങ്ങോട്ട് പോകുന്ന കഴിയുമ്പോൾ നമ്മൾ മാർക്കറ്റ് കാണാൻ പറ്റും. ചെരുപ്പ്, തുണികൾ, അങ്ങനെയുള്ള സാധനങ്ങൾ വിൽക്കുന്നു. ഫുഡ് ഐറ്റംസുകൾ വിൽക്കുന്നുണ്ട്. പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള പല സാധനങ്ങളും അവിടെ വിൽക്കുന്നുണ്ട്.
ഇവിടെയാണ് പെണ്ണുങ്ങളുടെ അല്ല കട.
നമ്മളിപ്പോൾ ആ പള്ളിയുടെ പുറകുവശത്തായിട്ട് എത്തിയിരിക്കുകയാണ്. അവിടെ ഒരു മ്യൂസിയം ഒക്കെ ഉണ്ട്. മ്യൂസിയത്തിലൊക്കെ കയറണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറി ആ പള്ളിയുടെ ചരിത്രവും കാര്യങ്ങളും ഒക്കെ അറിയാൻ പറ്റും.
ഇതന്നെ ദിവ്യ സംഭവം.
അതിൻ്റെ ഉള്ളിൽ കൂടി കയറി നമ്മളിപ്പറേ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ മാർക്കറ്റിലേക്ക് തന്നെയാണ് എത്തുന്നത്. ആ മാർക്കറ്റ് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അവിടെ പച്ചക്കറികളുണ്ട്, നമ്മൾ അത് തക്കാളിയൊക്കെ വെച്ചിട്ടുണ്ട്, ഫ്രൂട്ട്സ് ഐറ്റംസുകൾ പലതരത്തിലുള്ള ഫ്രൂട്ട്സ്, ചെറിപ്പഴങ്ങൾ ഒക്കെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ആൾക്കാർ വന്ന് ഷോപ്പ് ചെയ്യുന്നൊക്കെ ഉണ്ട് അവിടെ. ഈ കാണുന്നതാണ് ബിഷപ്പ് ഹൗസ്. ഇത് സെയ്ദോർഹലിലെ ബിഷപ്പ് ഹൗസ് ആണ് ഈ കാണുന്നത്. ഇവിടുത്തെ ബിഷപ്പിന് അന്തോറയുടെ ഭരണകാര്യങ്ങളിൽ നല്ല റോളുള്ള ആളാണ്.
ഇത് തന്നെയായിരുന്നോ പിന്നെ നമ്മളന്ന് പോയേ? ഇച്ചിരി അങ്ങ് താഴോട്ട് ഇറങ്ങിയപ്പോ അവിടെ വഴിയായിരുന്നു.
നമുക്ക് ഇവിടുത്തെ ആ സ്ട്രീറ്റിൽ കൂടെ കുറച്ച് ഒന്ന് നടക്കാം.
അത് കഴിഞ്ഞ് നമ്മളതിലേ പോയിട്ട് നമുക്ക് അവിടെ ഏത്തപ്പഴം.
വളരെ ഇടുങ്ങിയ ഒരു സ്ട്രീറ്റാണ് കാണുന്നത്. നമ്മുടെ മുന്നിൽ രണ്ട് ചേട്ടന്മാര് കവറൊക്കെ പിടിച്ചു പോകുന്നുണ്ട്. വളരെ ഇടുങ്ങിയ വഴികളാണ് ഈ കൂട്ടത്തിൽ അവിടെ ഉള്ളത്. നമുക്കിതിലെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പാർക്കുണ്ട്. ആ പാർക്കിലേക്കൊന്ന് പോയി നോക്കാം. ഇതിലെ വന്നിട്ട് ആ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി താഴോട്ട് പോകണം. കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട് പാർക്ക് എന്ന്. ഇതൊരു ഒളിമ്പിക് പാർക്കാണ്. പാർക്ക് ഒളിമ്പിക് എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ഒരു പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ പാർക്കിൽ റാഫ്റ്റിങ്, കയാക്കിങ് എന്നിവയൊക്കെ പഠിപ്പിക്കുന്ന ഒരു പാർക്കാണ്. ആൾക്കാരവിടെ ഇത് പഠിക്കാനായിട്ട് പിള്ളേരൊക്കെ വരുന്നുണ്ട്. 1992 ബാഴ്സലോണ ഒളിമ്പിക്സിൽ കയാക്കിംഗ് മത്സരങ്ങളൊക്കെ ഇവിടെയാണ് നടന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ചെറിയ ഊഞ്ഞാലൊക്കെ ആ പാർക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പാർക്കിൽ നിന്ന് നമ്മൾ കയറി പോന്നു കഴിയുമ്പോൾ ഇവിടെ കുറേ മരങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ഉണ്ട്. അവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അവിടെ കുറച്ചു നേരം റിലാക്സ് ചെയ്തിരുന്നതിന് ശേഷം ഒരു മാർഗരിറ്റ പിസ്സയൊക്കെ കഴിച്ച് അന്തോറയ്ക്ക് ഞങ്ങൾ തിരിച്ചു പോന്നു.